Hi guys, welcome to our YouTube channel HeartbeatsOfCanada. അപ്പൊ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് എന്തിനാണ്? ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
അതെ ഗൈസ്.
മാളു ഇവിടെ കാനഡ വന്നപ്പോ തൊട്ടുണ്ട് പറയുന്ന ഒരു സാധനം കഴിക്കണം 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 എന്ന്. പക്ഷെ ഇതുവരെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ആ സാധനം ചെയ്യുന്നതായിരിക്കും അല്ലേ? അതെന്താണ്?
അതിതാണ്. എടുക്ക വെച്ച കൈ കൊണ്ട്.
എടുത്തു എടുത്തു എടുത്തു.
അയ്യോ.
നമ്മുടെ ലോബ്സ്റ്റർ. ഇത് കണ്ടോ, നമ്മുടെ ലോബ്സ്റ്റർ ആണ് ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ?
ലോബ്സ്റ്റർ എവിടെ ഇരിക്കുന്നേ? ഒരു കാലം തിരിച്ചാ.
അതിന്റെ ഒരു കാലില്ല.
അതിനാ.
അതിന്റെ ഒരു കാല് പോയി കണ്ടോ. അപ്പൊ നമ്മൾ ഈ ലോബ്സ്റ്ററിനെയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്ന് വേറൊരു ടൈപ്പിലാണ് കുക്ക് ചെയ്യുന്നത് അല്ലേ? നമ്മുടെ രീതിയിലല്ല അതിനെ കുക്ക് ചെയ്യുന്നത്. ഓക്കെ, പ്രത്യേക രീതിയിലാണ് ബട്ടർ സോസ് ഒക്കെ, ബട്ടറൊക്കെ വെച്ച് സോസ് ഉണ്ടാക്കി നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടാണ് ഇതിനുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം മാളിനോട് ക്വസ്റ്റ്യൻ, കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കാം. ഈ ലോബ്സ്റ്ററിനോട് വെക്കട്ടെ? ആ, ലോബ്സ്റ്ററിനോട് വെച്ചു. ഇത് കണ്ടോ, ഇത്ര നൈഫുകളുണ്ട് എൻ്റെ കയ്യിൽ. ദേ ഒരു വലിയ നൈഫ്, ഒരു ചെറിയ നൈഫ്, പിന്നെ വേറൊരു നൈഫ്, പിന്നെ ഒരു സിസേഴ്സ്. ഞാനിപ്പോൾ ഈ ലോബ്സ്റ്ററിനെ കട്ട് ചെയ്യാൻ ഏതായിരിക്കും ഏറ്റവും നല്ലത്?
ഇത്.
ഏത് ഏത്? ഇതാണോ?
ഈ കത്തി.
ആ, റോങ് ആൻസർ.
Wrong answer?
ഏറ്റവും കൂടുതൽ എനിക്ക് കൺവീനിയൻസ് ആയിട്ടുള്ള ഈ സിസേഴ്സ് ആണ്.
ആ സിസേഴ്സ് ചോദിച്ചില്ലല്ലോ എന്നോട്.
സിസേഴ്സ് ഞങ്ങൾ കാണിച്ചല്ലോ, വെച്ചിട്ട് കാണിച്ചല്ലോ. അപ്പോൾ സിസേഴ്സ് വെച്ച് ഞാൻ കട്ട് ചെയ്യുന്നത് കാണിക്കാം. ഓക്കെ, ആദ്യം നമ്മൾ ലോബ്സ്റ്ററിനെ എടുത്തിട്ട് ഇതിങ്ങനെ ഒടിച്ചെടുത്തിട്ട് ഇതുണ്ടോ, നമ്മളിത് ഇവിടെ സിസേഴ്സ് ഇങ്ങനെ കുത്തി കയറ്റണം. എന്നിട്ട് പതുക്കെ ഈ സിസേഴ്സ് കൊണ്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലോസ് ചെയ്ത് കണ്ടോ, ഇതിങ്ങനെ തിരിക്കണം.
ഉറക്കെ പറ.
ചെയ്യണം സിസേഴ്സ് കണ്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ആയി. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ടത് ഇത് തിരിച്ച് വെക്കുക. എന്നിട്ട് കണ്ടോ, ഇവിടെ രണ്ട് ഇതിങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇതാണ്.
എന്നിട്ട് നമ്മൾ ഈ സിസേഴ്സ് ചെയ്യണ്ട, ലോബ്സ്റ്ററിനെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം.
വാവ്, ഇതിപ്പോ എനിക്ക് ബയോളജി ലാബില് കോക്രോച്ചിന്റെ ഇതുപോലെ തോന്നുന്നു.
കണ്ടോ
ഓ, ഞാൻ അകത്തില്ലൊന്ന് കണ്ടോട്ടെ, അതെന്താ ഇരിക്കുന്നേ?
കണ്ടോ കണ്ടോ, ഇതാണ് അതിൻ്റെ ബ്രെയിനും കാര്യങ്ങളൊക്കെയാണ്. ഇത് കഴിക്കുന്നവരുമുണ്ട്, കളയുന്നവരുമുണ്ട്. നമ്മളിത് കളയുക കേട്ടോ, നമ്മളിത് കടത്തി കളയുകയാണ്.
ശരി.
എന്നിട്ട് നമ്മളിത് ഇത് വൃത്തിയാക്കണം കഴുകി. ഓക്കെ, കഴുകി ഇത് വൃത്തിയാക്കിയ ലോബ്സ്റ്റർ. പിന്നെ ഇതുകൊണ്ട് എന്താ ചെയ്യുന്നത്, ഇതുപോലെ തന്നെ സിസേഴ്സ് വെച്ച് നമ്മൾ ഈ സാധനം കട്ടി. ഇതെന്തിനാ വെക്കുന്നത് വെച്ചാൽ ഇത് ജീവനുള്ളതായിരുന്നു. അപ്പം നമ്മളിത് നമ്മളെ കടിക്കാതിരിക്കാൻ വേണ്ടി, ഇതുണ്ടോ, ഇങ്ങനെ കടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഇത് മാറ്റുന്നു. എന്നിട്ട് നമ്മളിത് ഈ വലിയൊരു നൈഫ് എടുക്കാം കണ്ടോ. നൈഫ് എടുത്തിട്ട് ഇതിൻ്റെ കൂടെ വെച്ച് ഒറ്റയടി, ഇപ്പുറ ഭാഗം വെച്ചിട്ട് ഒറ്റയടി, എന്നിട്ട് ഒന്നുകൂടെ അടി, കണ്ടോ, പൊട്ടി. നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ലോബ്സ്റ്റർ കണ്ടോ. ഇങ്ങനെയാണ് ഈ ലോബ്സ്റ്റർ ക്ലീൻ ചെയ്യണം. ഇനി ഭാവിയിൽ ലോബ്സ്റ്റർ ക്ലീൻ ചെയ്യണം, ഇങ്ങനെ ക്ലീൻ ചെയ്യണം. ഓക്കെ, ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നു.
ഞാനോ?
അപ്പം നമ്മളിനി നമുക്ക് രണ്ടും ചെയ്യാം. നമുക്ക് എയർ ഫ്രൈയും ചെയ്യാം, നമുക്ക് ഓവനിലും വെക്കാം. നമ്മൾ ഏതാ വേണ്ടേ?
നമ്മുടെ ഹെൽത്ത് വൈസ് ആണ് എയർ ഫ്രൈ. പെട്ടെന്ന് കിട്ടണാണെങ്കിൽ ഓവൻ വെച്ചേക്കുന്നുണ്ട്.
നമുക്ക് ഓവനിൽ വെക്കാം. അപ്പോൾ നമ്മൾ നേരെ ആ ട്രേ എടുക്കും, നമുക്ക് ട്രേയിലേക്ക് വെക്കാം.
ഏതാ? ഓക്കെ, ഈ ട്രെയിൽ ഇങ്ങനെ ചുമ്മാ വെച്ചേക്കാം, അതൊന്നും അപ്ലൈ ചെയ്തിട്ടില്ലല്ലോ.
ആ നമ്മൾ ഇല്ലില്ല, നമ്മൾ ജസ്റ്റ് അലുമിനിയം ഫോയിൽ വെച്ചിട്ടുണ്ട്. അത് ഈ ട്രേയിലേക്ക് ഇത് കണ്ടോ, ഈ ലോബ്സ്റ്ററിനെ വെക്കുക.
ലോബ്സ്റ്റർ തുറന്ന് ക്ലീൻ ചെയ്തു. നമ്മൾ ഇങ്ങനെ ട്രേക്കകത്തൊരു ഫോയിൽ പേപ്പറിനകത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ ട്രേക്കകത്താക്കി വെച്ചിരിക്കുകയാണ്.
കൂടാതെ ഇതിന്റെ ഇതിനെന്നാ പറയുന്നത്, കൈയും ഇതിനകത്ത് കൂടെ വെച്ചിട്ടുണ്ട്.
ക്ലോസ് കൈ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇല്ല, നമ്മൾ ചെറിയൊരു സാധനം ഇടുന്നു.
മസാല ഒന്നും ചേർക്കത്തില്ല.
ഇത് മസാല ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ വേറെ ബട്ടർ സോസ് ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ
അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ രീതിയിൽ ഇത് മലയാളീകരിച്ചല്ല ചെയ്യുന്നത്. നമ്മൾ ആക്ച്വൽ ലോബ്സ്റ്റർ പോലെ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഓയിലിന്റെ മേലെ കുറച്ചൊന്ന് ഒഴിച്ചേക്കാം.
നമ്മുടെ ഓയിലാണോ
ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടി.
ഇത്? ഇങ്ങനെ ഒഴിക്കണം എല്ലായിടത്തും.
ആ കുറച്ച് മതി. ആ ഓക്കെ, വേണ്ട, അതിനകത്ത് വേണ്ട, അതിനകത്ത്.
ഓക്കെ, ഇതിനകത്തൊക്കെ വേണ്ടല്ലോ.
ആ ഇതിൻ്റെ അകത്ത് നിന്നല്ലോ. ആ ഇനി കുറച്ച് സോൾട്ടും പെപ്പറും അതിനകത്ത് വേണ്ടി തൂകിയേക്കാം.
ഇനി സോൾട്ട്
ഇനി പെപ്പറോടൊന്ന് തൂക്കിയേക്ക്. മതി മതി മതി, കൂടുതലാ.
മതിയോ? പെപ്പർ,
അത് സോൾട്ടും പെപ്പറും ഇട്ടിരിക്കുകയാണ് കേട്ടോ. സോൾട്ടും പെപ്പറും ഇട്ട് ഓയിൽ ഒഴിച്ചു. അപ്പോൾ നമുക്കിത്
ഈ നാരങ്ങ നീരൊക്കെ ഒഴിക്കുന്നില്ലേ?
നാരങ്ങയൊക്കെ നമ്മൾ സോസിൻ്റെ അകത്താണ് വെക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമുക്കിത് നേരെ ഓവനിലേക്ക് കിട്ടാം.
ആ, ഓവന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയൂ. എത്ര നേരം പ്രീ ഹീറ്റ് ചെയ്യണം?
ഓവൻ്റെ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യണം ആദ്യം. എന്നിട്ട് 350-യിലാണ് ഞാൻ വെക്കുന്നത്.
Okay
ഒരു 10-20 മിനിറ്റ്സ് maximum അത് മതി.
okay
അതിന് മുമ്പ് റെഡിയാവും Lobster.
okay.
അപ്പോൾ നമുക്ക് നേരെ അതിനകത്തോട്ട് വെക്കാം.
ഫസ്റ്റ് ടൈമാണ് ലോബ്സ്റ്റർ കഴിക്കാൻ പോകുന്നത്. ഇത് ഏകദേശം ക്രാബൊക്കെ പോലെയാണോ?
ഇത് ക്രാബൊക്കെ പോലെ തന്നെ.
ക്രാബൊക്കെ പോലെ. ക്രാബ് പോലെയാണെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ ഇത് ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുവാണേ.
അപ്പോൾ ഞാൻ ഓവൻ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിരിക്കുകയാണ്. ഓവൻ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് നേരെ ഓവൻ കുറച്ച് നേരമാവും.
വെക്കാം.
ഓവനായി. അപ്പോൾ നമുക്ക് നേരെ ഓവനിലേക്ക് ഇട്ട്
ഓണാ, കുഴപ്പമില്ല.
നമ്മൾ ഓവനിലേക്ക് നമുക്ക് വെക്കാം കേട്ടോ. ഓവൻ. ഓക്കെ, നമ്മൾ ലോബ്സ്റ്റർ ഓവനിൽ വെച്ചിരിക്കുകയാണ്.
ഓണ വെച്ചിട്ടുണ്ട്.
മാള് ദേ ഇപ്പം റെഡിയായി നിൽക്കുക ലോബ്സ്റ്റർ അടിക്കാൻ.
ഞാൻ എന്ത് വലിയ സംഭവമാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
മാള് വലിയ സംഭവം, പക്ഷെ കഴിച്ച് കഴിയുമ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നോക്കാം. കാരണം ഞാൻ 2-3 വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ബട്ടറിന്റെ സോസ് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കൊതി, കാരണം ഇവര് ലോബ്സ്റ്ററിന്റെ മേളിലോട്ട് അങ്ങനെ ഒഴിക്കുമായിരുന്നു.
ചെയ്യുന്നത്
അങ്ങനെയാണോ?
നമുക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പ്ലേറ്റിങ് നല്ല രീതിയിലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സോസ് ഉണ്ടാക്കി എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ലോബ്സ്റ്ററിനുള്ള സാധനമൊക്കെ എടുത്തോ സോസിനുള്ള
ഓക്കെ ഓക്കെ. അപ്പൊ ലോബ്സ്റ്ററിനുള്ള സാധനങ്ങൾ ഞാൻ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
സോസ് ക്രിയേറ്റീവ് ആയിട്ടൊന്നുമല്ല, കാണിക്കാം എന്തൊക്കെയാണ്.
വന്നല്ലോ വന്നല്ലോ വനമാല വന്നല്ലോ.
ഇത് ബാറ സോപ്പല്ല, ഇത് ബട്ടറാണ്.
ഇത് ബാർ സോപ്പാന്ന് കണ്ടാൽ തോന്നും, പക്ഷെ ഇത് ബട്ടറാണ് ഗൈസ്. ഇത് അൺസോൾട്ടഡ് ബട്ടർ, അതായത് ഇതിനകത്ത് ഉപ്പില്ല.
ഓക്കെ, സോൾട്ട് ബട്ടർ.
പിന്നെ ഇച്ചാൻ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് ഒരു നാരങ്ങ, വെളുത്തുള്ളി, ചുമന്ന ഉള്ളി, പച്ചമുളക്, ലൈറ്റായിട്ട് പഴുത്ത മുളക്. അപ്പോൾ ഇത്രയും സാധനമുണ്ട്.
ഇത്രയും സാധനമാണ് നമുക്കിപ്പോൾ സോസ് ഉണ്ടാക്കാനായിട്ട്.
ഇതെന്നാ ചെയ്ത് താലോ?
അല്ല, ഇത് നീ മേടിച്ച പാത്രമല്ലേ?
ആ, ഞാൻ മേടിച്ചത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഡ്രസ്സ്.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കട്ടിങ്ങിലേക്ക് പോവാം. ഓക്കെ,
ആ, ഇപ്പൊ ഇത്ര ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ ഇതിനകത്ത്.
നമ്മൾ ഇനി ഇതെല്ലാം കട്ട് ചെയ്യാൻ പോവാം. ഓരോന്നൊന്നായി കട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പോവാം.
ഓക്കെ, ഇച്ചാനൊരു ചലഞ്ച് തരട്ടെ.
ഓക്കെ, എന്താ നമ്മള്
നമ്മുടെ ഇത് ചെറിയ ഉള്ളിയിൽ പറ്റുമോന്ന് അറിയത്തില്ല. ഞാൻ എല്ലാവരും ഇങ്ങനെ കണ്ണടച്ചിട്ട് കിരാന്ന് ഇങ്ങനെ അരിയുന്ന കണ്ടിട്ടുണ്ട്. ഇച്ചാനത് പറ്റുമോ?
ഉള്ളിയില്
ആ, അത് വലിയ ഉള്ളിയില്. ഇച്ചാന് ഇതാകെ ഇപ്പൊ നമുക്ക് ചെറിയ ഉള്ളി ഉള്ളിൽ കാണിക്കാൻ പറ്റുമോ അങ്ങനെ?
എന്താ why not ചെയ്താലോ?
ആ, ചെയ്യാം.
ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
കണ്ണടച്ചിട്ടാ
കണ്ണ് കെട്ടിക്കോ, ഇതൊക്കെ തുണിയെടുത്ത് കണ്ണ് കെട്ടിക്കോ.
ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരട്ടെ.
ഓക്കെ, നമ്മുടെ തക്കാളി.
അപ്പം ഇച്ചാൻ ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത സ്ഥിതിക്ക് നമുക്ക് കണ്ണ് കെട്ടിക്കൊടുക്കാം. ഇത് ചെറിയ ഷോ ആണേ.
ഓക്കെ ഓക്കെ, അതിന് മുമ്പ് ഞാൻ കത്തി ഷോപ്പ്, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കത്തിയാണ്, മാള് കൊണ്ടുവന്നതാണ്. നമ്മൾ കത്തി ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂർച്ച കൂട്ടിയേക്കാം.
ഓക്കെ.
അയ്യോ, ഇത് ഞാൻ ചലഞ്ച് ചെയ്യുന്ന പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല, നീ കെട്ടിക്കോ.
ഓക്കെ, എന്നാ കുനിഞ്ഞതാ, ഞാൻ എങ്ങനെ കെട്ടും?
ആ, നട്ടിക്കോ.
അയ്യോ, അതിന്റെ ടെസ്റ്റ് ഉണ്ട്, കാണാൻ പറ്റുമെന്ന് അറിയാനായിട്ടേ.
ഏ, അത് കുഴപ്പമൊന്നുമില്ല.
നോക്കട്ടെ നോക്കട്ടെ. മുറുകിയോ?
ആ, ലോബ്സ്റ്റർ ഒന്ന് നോക്കിയേക്കണേ.
ആ, ഇത് എത്രയാ?
ഒറ്റ മിനിറ്റേ.
ഇത് എത്രയാ?
ഈ പുറകിലത്തെ ഈ സാധനം. ആ.
അത് കുഴപ്പമില്ല. ഇത് എത്രയാ?
ഏ, കാണത്തില്ലടി.
അല്ല, ഇത് എത്രയാ?
എനിക്കറിയത്തില്ല.
പറ.
രണ്ട്.
അയ്യോ, കള്ള കാണാം കാണാം.
രണ്ടെണ്ണോ? പോടി, എനിക്കറിയത്തില്ല. ഇല്ല.
എന്നാ ഒന്നൂടെ.
ആ, ഞാൻ ബ്ലഫ് ചെയ്താ.
ഇതെത്രയാ?
നാല്.
എന്റെ ദൈവമേ, നിനക്ക് കാണുന്നുണ്ട്?
ഇല്ല, കാണത്തില്ല.
നോക്കട്ടെ. എന്നാ വിട്ടേക്ക്.
കുഴപ്പമില്ല.
ഇച്ച ഇല്ലേ, അത് ഇച്ചാന്റെ വീഡിയോ കാണുമ്പോ മനസ്സിലാവും.
ഇല്ല.
കത്തി, പിന്നെ കത്തി താണ്ടേ.
കത്തിതാ.
ദേ, മുറിക്കല്ലേ, കൈ മുറിക്കല്ലേ.
ആ,
ദേ, ഇത് ചെറിയ ഉള്ളി. ഇത് ഇച്ച വേണോ?
എവിടെ? ഇവിടെ ചെറിയ ഉള്ളി. ഓക്കെ, കുഴപ്പമില്ലടി മാളോ.
Ready, 1 2 3 go.
കട്ടിട്ടെ.
ആ ഇച്ച, അയ്യോ ഇച്ച, ദൈവമേ, പൊളിച്ചു പൊളിച്ചു.
ഇനി ഒരു ജിഞ്ചർ ഗാർലിക് കൂടെ എടുത്താ.
അത് വേണോ?
താടി എവിടെ ഗാർലിക്?
ആ, അത് തന്നെ, അത് തന്നെ.
ഇതാണോ?
ആ, അത് തന്നെ.
കട്ടിംഗ് ബോർഡിലല്ലേ?
അതെ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ.
സ്റ്റാർട്ട് ചെയ്തോ ചേട്ടാ. മോനെ, മതി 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 മതി.
ഇനി ഒരു പച്ചമുളക് കൂടെ, ഒരു പച്ചമുളക് കൂടെ. എവിടാ പച്ചമുളക്? അരിയട്ടെ.
അതെ, അറിഞ്ഞോ. ദൈവമേ, അപ്പൊ ഇച്ചായൻ അരിഞ്ഞതാണ് ഇതൊക്കെ കേട്ടോ.
ചലഞ്ച് അക്സെപ്റ്റഡ്.
ഇച്ച, കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്.
അരിക്ക്, അരിക്കൂ. അരിഞ്ഞ് റെഡിയല്ലേ?
അരിഞ്ഞു. ദേ, അടിപൊളി. അതിനാ ഫൈൻ ചോപ്പിംഗ് കണ്ടോ?
അയ്യോ, കണ്ണ്.
നല്ല ഇതെങ്ങനെയാ ഇച്ചാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നേ?
മാളു, ഇത് ആക്ച്വലി എന്ന് പറഞ്ഞാൽ ഇതെന്താന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എപ്പോഴും ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ശീലമാകുമ്പോൾ നമുക്കിത് കറക്റ്റ് അറിയാൻ പറ്റും. നമ്മൾ ഈ കൈ വെച്ച് നമുക്ക് അറിയാൻ പറ്റും. ഈ രണ്ട് കൈയും നമ്മുടെ ഇതല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഈ കൈയുടെ മൂവ്മെന്റ് അറിയാൻ പറ്റും.
ഇപ്പൊ എനിക്ക് മോഹൻലാലിന്റെ ആ സിനിമയും മറ്റേ യോധയില്ലേ, അതിലെ സീൻസും പിന്നെ നമ്മുടെ നേരിനകത്ത് അനശ്വരയുടെ സീൻസൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുന്നു.
അത് നമുക്ക് കാണണമെന്നില്ല. അത് കുഴപ്പമില്ല.
പണ്ട് എനിക്കൊരു ഫണ്ണി കഥ പറയണ്ടായിരുന്നു.
ഇതൊന്നും മാറ്റിക്കോ.
പക്ഷെ ഫണ്ണി അല്ല, ഭയങ്കര തോട്ട്ഫുള്ളാ. ഹെലൻ കെല്ലറിന്റെ ഒരു പാഠം പഠിക്കാനായിരുന്നു 10-ാം ക്ലാസ്സിൽ.
ഓക്കെ,
അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊരു സിസ്റ്ററാണ് പഠിപ്പിച്ചത്. സിസ്റ്ററിനെ എനിക്ക് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പേരൊന്നും പറയുന്നില്ല. സിസ്റ്റർ ഞങ്ങളെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയിട്ട് ഒരു കേർച്ചീഫ് കൊണ്ടുവരാൻ പറഞ്ഞു ഞങ്ങളെല്ലാവരോടും. എന്നിട്ട് ഞങ്ങൾ അത്യാവശ്യം നീളമുള്ള ഷോള്, എന്നിട്ട് ഇങ്ങനെ കണ്ണ് കെട്ടിയിട്ട് ഇങ്ങനെ നടന്നോളാൻ പറഞ്ഞു.
കെട്ടി.
എന്നിട്ട് പറയും നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ, ഇത് നമുക്കൊരു മസിൽ മെമ്മറി.
ആ,
ഇപ്പൊ നമ്മൾ ഓരോ ഇത് പഠിക്കുമ്പോൾ നമ്മൾക്കൊരു ഇത് ഐഡിയ കിട്ടത്തില്ല എന്ന് പറഞ്ഞ പോലെ.
ഓക്കെ, ഇൻട്രസ്റ്റിംഗ്, ഇംപ്രസീവ്.
അപ്പൊ നമുക്കിതിന്റെ ബാക്കിയൂടെ കട്ട് ചെയ്യാം.
എല്ലാം തന്നേക്കട്ടെ എന്നാ.
എല്ലാം തന്നേക്കാം. ആ, അത്ര വേണ്ടേ, ഇത് മതി, അത് മതി, കുറച്ചുകൂടെ മതി.
വേണ്ടേ?
ഗാർലിക് ഒരു രണ്ടല്ലി കൂടെ വേണേ. രണ്ട്, ഒരു അല്ലി. ആ മതി.
ഇത് വലുതാ. ഞാനിങ്ങനെ ഒന്ന് അരിയാൻ ടേച്ചോ, ഇങ്ങനെ ഇങ്ങനെ.
കൈ മുറിക്കല്ലേ. അപ്പൊ മാളൂന് ടെസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ മാളു ടെസ്റ്റ് ചെയ്യട്ടെ. അത് നിൽക്ക് നിൽക്ക്. ഒരു തുള്ളി ചുമന്ന മുളക് കൂടെ, ഇത് കണ്ടോ, ഈ ചുവന്ന ഈ മുളക് കൂടെ നമുക്കിതിൻ്റെ അകത്ത് അരിയണം. ഓക്കെ, നമ്മൾ ഇച്ചിരി സ്പൈസിയുടെ ആൾക്കാരാണ്. അപ്പോൾ ഒരു മുളക് കൂടെ വെട്ടട്ടെ. ഞങ്ങൾ ഇച്ചിരി സ്പൈസിയുടെ ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഒരു മുളക് കൂടെ ഇടാം. സൈഡ് ചേർത്ത് കുനുകുനാന്നരിയും.
ഞാനാണ് അരിയട്ടെ.
എരിഞ്ഞോളൂ. ഒരു ഗാർലിക് എരിഞ്ഞു, അല്ല ഇഞ്ചി ഇതെറിഞ്ഞു.
ഇതെങ്ങനെയാ പട്ടപ്പട്ടാന്ന് അരിയുന്നേ?
കൈ അവിടെ വെക്കുക. ആ, അങ്ങനെ പറ്റത്തില്ല. കൈ നമ്മളെപ്പോഴും ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം. ഇത് കണ്ടോ, അതായത് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൈക്ക് കട്ട് വരും.
ഇങ്ങനെ. ഓ
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ടോ, ഈ കൈ നേരെയാക്കണം.
ഓ, ഇതിങ്ങനെ മുട്ടണോ അല്ലേ? ഇതൊരു ടച്ച് ഇവിടെ ഉണ്ട്.
ആ, അതാകുമ്പോൾ നമ്മൾ കട്ട് വന്നാലും നമ്മൾ കട്ട് ചെയ്യത്തില്ല.
ആ
അങ്ങനെ അങ്ങനെ വെക്കണം, അങ്ങനെ വെക്കണം. ഇത് ഇങ്ങനെ വെച്ചാലല്ലേ വരത്തുള്ളൂ.
ഇങ്ങനെ വെച്ചിട്ട്.
പതുക്കെ പതുക്കെ ഇങ്ങോട്ട് വലിക്ക് കത്തി. ആ ആ, സ്പീഡ് കൂട്ടാൻ നോക്കല്ല, സ്പീഡ് കൂട്ടാൻ നോക്കരുത്.
യോ, ഇത് പറ്റുന്ന പണിയല്ല കേട്ടോ.
അപ്പം അങ്ങ് മാറ്റി വെക്കുക.
Thank you.
മാളുവാണ് വീട്ടിലെ ഫുഡൊക്കെ കറിയൊക്കെ വെക്കുന്നത്. പക്ഷെ നമുക്ക് എല്ലാത്തിനും ഇങ്ങനെ ഫൈൻ ചോപ്പിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
എനിക്ക് മറ്റേ സാധനം ഉണ്ട്, കട്ടറുണ്ട്. കാരണം കത്തിന്ന് പറഞ്ഞ ഉടനെ എൻ്റെ കൈയൊക്കെ മുറി.
നമ്മളെല്ലാം കട്ട് ചെയ്തു. നമ്മൾ കട്ട് ചെയ്തപ്പോൾ എല്ലാം കൂടെ മിക്സ് ആയിപ്പോയി. കുഴപ്പമില്ല, നമ്മൾ നേരെ എന്തായാലും ഇതിൻ്റെ അകത്ത് പോകാനുള്ളതല്ലേ. കുറച്ച് നേരം വെച്ചു. ഇത് ഫുള്ളി ആയിട്ടില്ല ലോബ്സ്റ്റർ.
അത് നന്നായിട്ടൊന്ന് ചുരുങ്ങിയല്ലേ?
ആ ചുരുങ്ങി അതങ്ങനെ വരും. അപ്പോൾ നമുക്ക് ലോബ്സ്റ്റർ ഒന്ന് തിരിച്ചിടാം.
ഓക്കെ.
കണ്ടാ മസിൽ പിടിച്ച് കിടക്കുകയാണ്. ആ പെപ്പറിൻ്റെ സ്മെല്ലൊക്കെ വരുന്നില്ലേ? നമ്മളിത് ഇവനെ ഒന്ന് തിരിച്ചിട്ടാം. നമ്മളൊരു 10 മിനിറ്റ് നമ്മളൊരു സൈഡ് കുക്ക് ചെയ്തു. അപ്പോൾ നമുക്കിനി അടുത്ത സൈഡ് കളർ മാറിയുണ്ടോ? ഈ സീ ഫുഡിനെല്ലാം ഉള്ള ഷെൽഫിഷിനും സീ ഫുഡിനൊക്കെ മാക്സിമം ഇങ്ങനെ കളർ മാറും പെട്ടെന്ന്. നമ്മൾ നേരെ ഇത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഈ ക്ലോസും തിരിച്ചിടുക.
ഇതിനെ പറയുന്നത് ക്ലോസോ? ക്ലോസ്.
ഓക്കെ.
നമ്മളിന്ന് തിരിച്ചിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ്സ് കൂടെ back in the oven. Okay,
Okay.
അപ്പോൾ നമ്മൾ ഇത്രയും സാധനം അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പം നിങ്ങൾ കണ്ടല്ലോ നമ്മൾ ലോബ്സ്റ്റർ തിരിച്ചിടുന്നത്.
അതെ.
അപ്പോൾ 10 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ അങ്ങോട്ട് അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് നമ്മൾ ലോബ്സ്റ്റർ കുക്ക് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇനി butter sauce ഉണ്ടാക്കാം. ഓക്കെ, അതിന് നമ്മൾ ഒരു ലെമൺ എടുത്ത് കട്ട് ചെയ്ത് രണ്ടായിട്ട്.
ഓക്കെ. ഓക്കെ, ഇതെടുത്തോട്ടെ അതോ വേണ്ട?
ആ എടുത്തു, ഇത് ഏത് കത്തി വേണം എടുത്തു എടുത്തു.
ലെമൺ നടുക്കിന്ന് മുറിക്കാം അല്ലേ?
ആ ഇത് ലെമൺ അല്ല, സോറി, ലൈം.
ഓക്കെ, ലൈം.
എന്താ ലൈം ലെമണിന്റെ ഡിഫറൻസ് എന്താണെന്നറിയാമോ?
എന്നെ വിട്ടേക്ക്.
ലൈം എന്ന് പറയുന്നത് ഈ പച്ച, ലെമൺ എന്ന് പറയുന്നത് മഞ്ഞ കളർ.
ഓക്കെ, മഞ്ഞ. ആ, അപ്പൊ നമ്മള് ലൈം ജ്യൂസ് ഉണ്ടാക്കുന്ന ഇത് വെച്ചാ
അതാണ് ലൈമും ലെമണും. ഇത് ലൈം ജ്യൂസ്. ഇപ്പൊ നമ്മൾ ലെമൺ ജ്യൂസും ചോദിക്കുവാണെങ്കിൽ
ഇങ്ങനെയൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നോ?
യെസ്, ലൈമും ലെമണും. ഓക്കെ, ആ അപ്പം നമ്മൾ എടുക്കുകയാണ്.
എനിക്കറിയില്ല.
അപ്പം നമ്മളിത് കുറച്ച് നീക്കി വെച്ചിട്ട് നമുക്ക് നേരെ സോസ് ഉണ്ടാക്കാം.
സോസ് ഇതിനകത്ത് ഉണ്ടാക്കാനുള്ളതേ ഉള്ളോ?
ഇതിനകത്ത് ഉണ്ടാക്കാനുള്ളൂ. ജസ്റ്റ് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് സോസ് ഉണ്ടാക്കിയാൽ മതി.
ബട്ടർ പൊട്ടിക്കട്ടെ എന്നാ?
ബട്ടർ പൊട്ടിച്ചോളൂ.
ഇത് റൂം ടെമ്പറേച്ചർ ഉള്ള ബട്ടർ അല്ലേ ചാ?
റൂം ടെമ്പറേച്ചർ വെച്ച ബട്ടറാണ്. നമ്മൾ ഇത് ഓണാക്കി, ഇത് ഫ്ലെയിം കുറച്ച് വെച്ചു.
എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആഹാരമായിരുന്നു ബ്രെഡും ബട്ടറും.
സ്പൂൺ വേണോ?
കിച്ചാൻ കത്തി വെച്ചോ സ്പൂൺ വെച്ചോ, as you wish. എന്താ ഇങ്ങോട്ട് ഇടാനാണോ?
ഒരു കുറച്ച് ബട്ടർ ആദ്യം ഇടുക, കുറച്ച് നമ്മൾ ചെറിയ ആ കേട്ടോ കേട്ടോ അടിച്ചിടും.
ഇത് മതിയോ? എങ്ങനെ ഇടുന്നേ?
ആ ഒരു ചെറിയ ബട്ടർ ഇത് കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ഓ, ഇനിയും വേണോ?
ഇനി ഇപ്പം വേണ്ട, അത് വെച്ചിട്ട് ആ സാധനം എല്ലാം അതിൻ്റെ അകത്തോട്ട് ഇടുമോ.
ഓക്കെ,
നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം നമ്മുടെ സോസിനുള്ളത്.
ആ കത്തി ഇങ്ങനോ?
നമ്മൾ കത്തി വെച്ച് പതുക്കെ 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 ഓരോ സാധനമായിട്ട് നമ്മൾ ഇടുകയാണ്.
കണ്ണ് നീറുന്നുണ്ട്.
ഒരു ഇത് തന്നെ ഇളക്കാൻ എന്തെങ്കിലും
കയ്യിലെ സ്പൂണില്ല, അതെടുത്തോ, ബ്ലാക്ക് എടുത്തോ.
നമ്മളങ്ങനെ വെച്ച ഇതാണ് നല്ല ബട്ടറിൻ്റെ സ്മെല്ല് അല്ലേ മാളു?
വരുന്നുണ്ട്.
മതി, നല്ല ബട്ടറിൻ്റെ സ്മെല്ല് അല്ലേ?
വേണോ?
ഇത് ജസ്റ്റ് ഒന്ന് സോത്തയാട്ടെ, ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ബട്ടർ ഇടാം. അയ്യോ, ഓഫായി.
ഭയങ്കര കൂടുതലാ, ഭയങ്കര കൂടുതലാ ഫ്ലെയിം.
നമ്മൾ ഫ്ലെയിം കുറച്ച് കുറയ്ക്കാം,
ഞാൻ ഇളക്കണോ?
പിടിച്ചോണ്ടിളക്കണേ. അത് കുറച്ച് ബട്ടർ ഇടുമോ?
ആ,
നല്ല രീതിയിൽ ബട്ടർ ഇട്ടോ.
ഇനിയും വേണോ?
ആ, നിൽക്ക് നിൽക്ക് നിൽക്ക്, നമുക്ക് ലാസ്റ്റ് ഇടാം, ലാസ്റ്റ് ഇടാം. അപ്പോൾ നമ്മൾ ലോബ്സ്റ്ററിനെ കുളിപ്പിക്കാനുള്ള ബട്ടർ റെഡി. ഇനി ഒരു ഇച്ചിരി ഒരു ചെറിയൊരു കളർ കിട്ടണമെങ്കിൽ കുറച്ച് പാപ്രിക്ക കൂടെ ഇടാം. പാപ്രിക്ക എന്ന് പറഞ്ഞാൽ മുളകിൻ്റെ പൊടി എന്ന് പറയുന്ന ഒത്തിരി എരിവില്ലാത്ത പൊടിയാണ് പാപ്രിക്ക. അപ്പോൾ നമുക്ക് കുറച്ച് പാപ്രിക്ക കൂടെ ഇടുവാണ്.
പെപ്പറൊക്കെ ഇങ്ങനെ തുറക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടെ ഒരു ആ അത്
ലാസ്റ്റ് സൈഡിൽ തുറക്കാമല്ലോ. ആ, ഒരു കുറച്ച് പാപ്രിക്ക ഇടാം
കേട്ടെ.
കേട്ടോ.
മതിയോ? മതിയോ?
മതി മതി മതി.
ഒട്ടും എരിവില്ലല്ലേ?
ഇതിനൊട്ടും എരിവില്ല, നല്ല കളറാണ് അല്ലേ? മാളു ഇനി കുറച്ച് സോൾട്ട് ഇട്ടോ.
സോൾട്ട് എന്തോരം വേണമെന്ന് പറയണേ.
ആ, മതി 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 മതി. ഒത്തിരി സോൾട്ട് ചെയ്യാലോ, അറിയാമല്ലോ. നമ്മൾ സോൾട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ അൺസോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ട്. അപ്പോൾ സോൾട്ടഡ് ബട്ടർ ആണെങ്കിൽ നിങ്ങൾ അത് നോക്കിയിട്ടേ സോൾട്ട് ഇടാവുള്ളൂ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ബാക്കി കൂടെ ഇനി ഇട്ടോ ബട്ടർ.
ബട്ടർ എന്തോരം വേണം? ബട്ടർ ഇനി നല്ലപോലെ വേണോ?
ഞാൻ കുറച്ച് നല്ല ഇട്ടോ, 2 സ്പൂൺ ഇട്ടോ. ആ
ഇതൊരു ഫുൾ റോ ഇടട്ടെ?
ആ
അയ്യോ, ഇത്രയും.
ചിലപ്പോൾ കുറച്ചുകൂടെ വേണ്ടി വരും, നമുക്ക് നോക്കാം.
ബട്ടറിന്റെ കളികളാണല്ലേ ഇതിനകത്ത്.
നമ്മൾ ബട്ടർ സോസ് അല്ലേ ഉണ്ടാക്കുന്നത്?
എനിക്ക് ചൂടെടുക്കാൻ തുടങ്ങി, കാരണം അവൻ്റെയും ചൂട് ഇവിടെയും ചൂട്.
ചൂട് കുറച്ചുകൂടെ ഒഴിക്കുമോ ബട്ടർ?
ഓക്കെ, ഫുൾ ഇടട്ടെ?
ആ ഇട്ടോ. ആ, മതി
ഓക്കെ, ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ പിന്നെ എനിക്കങ്ങനെ മടക്കി വെക്കാമായിരുന്നു. മതിയോ?
മതി മതി, എന്നേക്കുമായി മതി.
എന്നേക്കുമായി മതി. അത് നമുക്കിത് കയ്യോടെ അടച്ചങ്ങ് വെച്ചേക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ബട്ടർ സോസിൻ്റെ എൻഡ് പ്രോഡക്റ്റ്. കണ്ടോ, ഇതുപോലെ വരും. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം, ഇത്രേ ഉള്ളൂ. ഓക്കെ, ആ ഇതാണ് ബട്ടർ സോസ്. ബട്ടർ സോസ് റെഡിയായി. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ലോബ്സ്റ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ,
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ചാ, ഈ ഗാർലിക് ഇച്ചിരി കുനുകുനാന്നരിയായിരുന്ന
പറഞ്ഞോളൂ. കുഞ്ഞുകുനാ കുറച്ച് ഇതായനെ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് തന്നേ ഉള്ളൂ.
കുറച്ചുകൂടെ നല്ലായിരുന്നല്ലേ?
കാരണം നമുക്ക് ചോപ്പ് ചെയ്യാം, സ്ലൈസും ചെയ്യാം. നമ്മൾ സ്ലൈസ് ചെയ്ത് തന്നേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ചെറിയൊരു ബോൾ എടുക്കും മാളു.
ബൗൾ
ഇതുപോലത്തെ ഒരു ബോൾ അതിനകത്ത് കാണും. അതിലും ചെറുതില്ലേ നമ്മുടെ മറ്റേത്.
വേണോ?
ഈ സ്റ്റൗ അങ്ങ് മാറ്റി വെക്കാം.
ദാ.
നമ്മൾ ഇതിലേക്ക് സോസ് ഒഴിക്കുക.
ഓ, എന്താ നല്ല മണമുണ്ടേ, ബട്ടറിന്റെ മണം.
നാട്ടിലെ ബേക്കറിയിലേ ഒരു പ്രത്യേകതരം ബ്രെഡ് കിട്ടുമായിരുന്നു, നല്ല മധുരമുള്ളൊരു ബ്രെഡ്. അതൊരു പ്രത്യേക ബേക്കറിന്നാ. ബേക്കറിയുടെ പേരങ്ങ് മറന്നും കൂടെ പോയി.
ആ
അതിനകത്തോട്ട് നമ്മുടെ നാട്ടിലെ ബട്ടർ അമൂലിന്റെ കിട്ടുന്ന എപ്പോഴും, അത് സോൾട്ടഡ് ബട്ടർ ഉണ്ട്. എന്നിട്ട് ഈ സോൾട്ടഡ് ബട്ടറും ഈ ബ്രെഡും കൂടെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഹെവൻ. അത് കഴിക്കുന്നതായിരുന്നു എൻ്റെ മെയിൻ ഹോബി ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത്.
ബട്ടർ ഒത്തിരി കഴിച്ചുകൂടാ. ആ,
ആ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ മടിയാണല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ ഇതൊക്കെ
ഇനി നമ്മൾ ഈ നാരങ്ങ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം, ലോബ്സ്റ്ററിലും ആഡ് ചെയ്യാം. അപ്പം നമ്മൾ
നമുക്ക് ലോബ്സ്റ്റർ ആടി ഒരെണ്ണം വെക്കാം, ഇതിനകത്ത് ഒരെണ്ണം വെക്കാം.
എന്നിട്ട് നമുക്ക് ഇനി ലോബ്സ്റ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, ലോബ്സ്റ്റർ ഇപ്പോൾ റെഡിയാവും. അതുവരെ വെയിറ്റിംഗ് ടൈം.
വെയിറ്റിംഗ് ടൈം
അപ്പം നമ്മുടെ ലോബ്സ്റ്റർ റെഡി ആയിരിക്കുകയാണ്.
റെഡിയായി, വെയിറ്റിംഗ്. നമ്മുടെ ഇത് ഞാൻ കൈമാറുകയാണ് ലോബ്സ്റ്റർ എടുക്കാൻ.
വെയിറ്റിംഗ്.
എന്നാ.
അപ്പം നമ്മൾ ലോബ്സ്റ്റർ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ലോബ്സ്റ്റർ എടുക്കാം.
അയ്യോ
നമ്മുടെ ലോബ്സ്റ്റർ എത്തിയിരിക്കുകയാണ്.
അമ്പോ.
ലോബ്സ്റ്റർ നേരെ
ആഹാ, ലോബ്സ്റ്ററിന്റെ മട്ടും ഭാവമൊക്കെ മാറി, അതുപോലെ നല്ലപോലെ കളറ് മാറിയിട്ടുണ്ട് നേരത്തെ കാട്ടിലും അല്ലേ?
നമ്മൾ ലോബ്സ്റ്റർ മറച്ചിടുകയാണ്. ഇതുണ്ടോ കളറ് മാറിയുണ്ടോ? ഒരു റെഡിഷ് യെല്ലോയിഷ് കളറായി കേട്ടോ. കണ്ടോ, നമ്മുടെ ലോബ്സ്റ്റർ വെന്തിരിക്കുകയാണ് നല്ലപോലെ. കണ്ടോ? ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഈസി ആയിട്ടിത് എടുക്കാം.
എനിക്ക് കൊതി വരുവാ. ഇതിനകത്തോട്ടങ്ങ് സോസ് ഒഴിച്ചാലോ?
അങ്ങനെ ഒഴിക്കണം, അങ്ങനെ ഒഴിക്കാം, അങ്ങനെ ഒഴിക്കാം.
അങ്ങനെ ഒഴിക്കുക, അതല്ലേ നല്ലത്.
ആണോ?
അതെ നല്ലത് കാണാൻ.
എടുത്തുതരാം, എടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ നമ്മൾ ലോബ്സ്റ്റർ,
ആഹാ, എൻ്റെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ എനിക്കൊരു ലോബ്സ്റ്റർ കിട്ടി. വന്ന അന്ന് തൊട്ട് പറയുന്ന എനിക്കൊരു ലോബ്സ്റ്റർ വേണമെന്ന്, ഉണ്ടാക്കി തരണം എന്ന്.
നമ്മുടെ ലോബ്സ്റ്റർ
ഹൂഹൂ, എന്തൊരു ചൂടാ.
ലോബ്സ്റ്റർ ഇതുണ്ടോ, ചുടിച്ചുട്ടാ ലോബ്സ്റ്റർ. നമ്മൾ ക്ലോസിലൂടെ എടുക്കുകയാണ്. ഇതുണ്ടോ, കണ്ടോ, ഇതുപോലെ ഇത് ഊരി കിട്ടും.
ഇത് പെട്ടെന്ന് എളുപ്പമായിരുന്നല്ലേ?
ആ, ഇത് വെന്ത് കഴിഞ്ഞത് കണ്ടോ, ഇതിൻ്റെ അകത്ത് നമുക്കിത് ഇങ്ങനെ എടുക്കാം. ഇപ്പം നേരെ നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഒഴിക്കാം.
ഓക്കെ, ഇത്
ലോബ്സ്റ്റർ നമുക്കിത് ഇങ്ങനെ കിടത്താം. ഓക്കെ, അതിനെ ക്ലോസ് കൂടെ ഈ സൈഡിലേക്ക് വെക്കാം. നമുക്ക് നാരങ്ങ പിഴിയാം. നാരങ്ങ പിഴിഞ്ഞ മാളും
എവിടെ വെച്ചാ പിഴിയണ്ടേ?
ഫുള്ള് പിഴിഞ്ഞു.
ആ നാരങ്ങ പിഴിയാൻ വേണേ. ഓ അയ്യോ, നാരങ്ങ പിഴിയുമ്പോ ശരിക്കും കൊതി വരുവാ. മതി വെച്ചാ
മതി മതി.
ഈ സോസ് ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിക്കാം അല്ലേ?
ആ, ഒഴിച്ചോ.
നല്ല ബട്ടർ സോസ് ശരിക്കും.
ആഹാ, ആ, എല്ലാം കൂടി ഒഴിക്കേ.
മൊത്തം ഒഴിക്കണോ?
മതി മതി. അപ്പൊ ലോബ്സ്റ്റർ റെഡി ആയിരിക്കുകയാണ് അല്ലേ?
ഓക്കെ, ഇവിടെ എന്നെ പറയാൻ സമ്മതിക്കൂല.
പറഞ്ഞോളൂ, മോള് പറഞ്ഞോളൂ.
ഈ അങ്ങനെ നീണ്ട ഒരു വർഷത്തിന് ഇടവേള, ഇടവേളയല്ല, കാത്തിരിപ്പിന് ശേഷം.
കഴിച്ചിട്ടില്ലല്ലോ.
കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല. ലോബ്സ്റ്റർ വേണമെന്ന് ഞാൻ പറയത്തില്ലായിരുന്നോ?
ആ, അപ്പൊ നമ്മൾ ലോബ്സ്റ്റർ കഴിക്കുന്നു.
ആ, അപ്പൊ എനിക്ക് ഇപ്പോഴാണ് ലോബ്സ്റ്റർ കിട്ടിയത്. അപ്പൊ ഞാൻ സോ ഹാപ്പിയാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി.
നമുക്ക് ലോബ്സ്റ്റർ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ സത്യസന്ധമായ റിവ്യൂ പറയുവേ.
പറഞ്ഞോളൂ. സത്യസന്ധം പറഞ്ഞു കഴിഞ്ഞാൽ ലോബ്സ്റ്റർ ഞാനല്ലല്ലോ.
കഴിക്കാം.
നമ്മൾ ഒരു പീസ് എടുത്തോളൂ ദേ.
ചൂടായതുകൊണ്ട് ഞാൻ
ഇല്ല ഇല്ല ഇല്ല, ചൂടില്ല ചൂടില്ല. എടുത്തോ.
ചൂടില്ലേ?
ഇല്ല, എടുത്തോ, കൈ കൊണ്ട് എടുത്തോ. എടുത്തിട്ട് നമ്മൾ ആ.
ഈ പീസാണോ? ഓ, ചൂടായിച്ചാ മുറിച്ച് തരാവോ?
പിടി. എന്നാ എന്നാ, ചൂടില്ലാത്ത പീസ് എടുത്തു. എന്നാ.
ഓക്കെ.
ഇതെടുത്തിട്ട് ഇതിലൊന്ന് മുക്കണം.
ഇതാട്ടോ ലോബ്സ്റ്റർ.
ആണ് ലോബ്സ്റ്റർ. അപ്പൊ നമുക്ക് നേരെ ദേ ഈ സോസിലേക്ക് മുക്കാം അല്ലേ?
ഓക്കെ.
എന്നാ സോസിൽ മുക്കും. ഇളക്കി.
അയ്യോ, ഫുള്ള് ബട്ടർ ആ മീറ്റിലോട്ട് ഫുള്ളാക്കുവാണേ.
ബട്ടർ സോസിൽ കോട്ട് ചെയ്തിടണം. എന്നിട്ട് കുറച്ച് ഇത് എടുക്കണം.
കുറച്ച് ഷാലറ്റും എല്ലാം കൂടെ എടുത്തു.
ആ. എടുത്തിട്ട് ദേ.
ഞാൻ കഴിക്കുവാണേ.
അയ്യോ. എങ്ങനെയുണ്ട്? ആ ചെറിയുള്ളിയും ഇതിന്റെയും കൂടെ അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് മാഡം? നല്ല ടേസ്റ്റ് ഉണ്ട് അങ്ങനെ പറയാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലതാ മാമി.
അടിപൊളിയായിട്ടുണ്ടല്ലേ? ബട്ടറും.
ആ കൊച്ചുള്ളി വന്നപ്പോ അതിന്റെ ഒരു ടേസ്റ്റ് അങ്ങ് മാറി.
അടിപൊളിയല്ലേ? അപ്പൊ ഞങ്ങൾ കൂടുതൽ ഇതിനെ കൊതിപ്പിക്കുന്നില്ല. ടിഷ്യൂ ഒന്ന് എടുക്കും. ലോബ്സ്റ്റർ കിടിലൻ ലോബ്സ്റ്റർ ആയിരുന്നു അല്ലേ?
അടിപൊളി. മെയിൻ മീറ്റാ കഴിച്ചത് അല്ലേ?
ആ, ഈ സൈഡിലുള്ള മെയിൻ മീറ്റ്. ഇനി ഇവിടെയൊക്കെ മീറ്റ് ഉണ്ട്. പിന്നെ ഇത് ക്ലോസ് ചെയ്തുണ്ടോ, ഇതിൻ്റെ അകത്ത് ഈ മീറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം ഇച്ചിരി സമയമെടുത്ത് നമ്മൾ ഇരുന്ന് കഴിക്കണം.
അതെ.
ഇപ്പൊ പറഞ്ഞിട്ട് നമുക്കിരുന്ന് കഴിക്കാം.
ഇത് ഇനി ആരെങ്കിലും ഒരു ടൈമെങ്കിലും ഒന്ന് കഴിച്ചോ. ഇത് ഡിഫറെന്റ് ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നമുക്ക് പല രീതിയിൽ കുക്ക് ചെയ്യാം. ചിലരൊക്കെ ഇത് എടുത്തിട്ട് നമ്മുടെ നാടൻ രീതി വെക്കുന്നുണ്ട്.
പല രീതി കുക്ക് ചെയ്യാം.
പക്ഷെ ഇങ്ങനെ
പക്ഷെ ഗാർലിക് ബട്ടർ സോസ് അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ആ മീറ്റിന്റെ ടേസ്റ്റ് കിട്ടും നല്ല രീതിയിൽ അല്ലേ?
അതെ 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 അതെ.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe to our channel.
ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe to our channel.
അപ്പം ഇനിയും ഞങ്ങളിങ്ങനെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി
അങ്ങനെ നിങ്ങളിത് കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തേന്നുള്ളത്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ.
ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ എന്നിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ്, ഷെയർ അല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പം അടുത്തൊരു വീഡിയോ
ആയിട്ട് വരുന്നത് വരെ ബൈ.
ബൈ.